പാപികളായ മനുഷ്യവർഗത്തെ രക്ഷിപ്പാനായി സ്വർഗത്തിലുണ്ടായിരുന്ന സകല മഹിമകളും സകല പദവികളും വെടിഞ്ഞ് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്ന് മനുഷ്യനെ പോലെ ജീവിച്ച് പാപമൊഴികെ ബാക്കിയെല്ലാ നിലകളിലും മനുഷ്യനെ പോലെ ജീവിച്ച യേശുവിനെ താൻ സ്വർഗത്തിലെ മഹിമ വിട്ട് നമ്മെ രക്ഷിപ്പാനായി ഇറങ്ങി വന്നുള്ള ഒരൊറ്റ കാരണത്താൽ മനുഷ്യനാണെന്ന് മാത്രം പഠിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിനുണ്ടാകുന്ന വിഷമം ചെറുതല്ല. ദൈവത്തിൻ്റെ കാര്യം പറയാനുണ്ട്. അവൻ ദൈവരൂപത്തിലിരിക്കെ, ആര്? യേശു. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ മനുഷ്യവേഷമെടുത്തു. നമ്മെപ്പോലെ, നമ്മിൽ ഒരുവനെ പോലെ അവൻ മനുഷ്യനായി ജീവിച്ചു. അവൻ ഉറങ്ങി, വിശന്നു, അവൻ കരഞ്ഞു, അവന് ദാഹിച്ചു, എല്ലാം ശരി തന്നെ. പക്ഷേ അത് മനുഷ്യരായ പാപികളായ നമ്മെ രക്ഷിപ്പാൻ വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ആ സകല മഹിമയും വെടിഞ്ഞ് നമ്മൾ നമ്മുടെ രക്ഷകനായി ഭൂമിയിലേക്ക് വന്നു എന്നുള്ളൊരൊറ്റ കാരണത്താൽ യേശുവിനെ ദൈവമല്ല എന്ന് പറയല്ലേ. ചുരുങ്ങിയ വാക്കുകളിൽ യേശു ആരായിരുന്നു, യേശു ആരായിത്തീർന്നു, യേശു ആരായിത്തീരും എന്ന മൂന്ന് കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറഞ്ഞ് ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നോക്കിക്കേ, പ്രകൃതി നോക്കിക്കേ. ഞങ്ങളുടെ ഇടുക്കി ജില്ലയുടെ മൂന്നാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത നോക്കിക്കേ. ഇത്രയ്ക്കും മനോഹരമായി സൃഷ്ടിച്ച ഈ ഭൂപ്രദേശത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിക്ക്, ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവില്ല എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഭോഷത്വമായിരിക്കും അല്ലേ? ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഇവിടെ വന്ന് ഈ ദേശമൊക്കെ കാണുമ്പോൾ, മനോഹരമാർന്ന ഈ ഭൂപ്രദേശമൊക്കെ കാണുമ്പോൾ അറിയാതെ നമ്മുടെ സൃഷ്ടാവിന് മഹത്വം കൊടുത്തു പോകും. മൂന്നാറിൽ നിന്ന് എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ ശ്രോതാക്കൾക്ക് ആർക്കെങ്കിലും മൂന്നാറൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരിക. എനിക്ക് വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ അകലേ ഉള്ളൂ. പോകാം, കാണാം, പ്രകൃതിയൊക്കെ ആസ്വദിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചിന്തയിലേക്ക് നമുക്ക് കടന്നു വരാം. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായത്തിന് 40-ാമത്തെ വചനത്തിൽ യേശു പറയുന്നുണ്ട്, മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു. ഒരു പക്ഷേങ്കിൽ ഈ ഒരു വാക്കാണോ യേശുവിനെ കേവലം മനുഷ്യൻ മാത്രമാണെന്ന് പറയുന്നതിന് പിന്നിലെ കാരണം? അല്ല, സദൃശവാക്യം 8-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനത്തിൽ ഇങ്ങനൊരു വാക്യം പറയുന്നുണ്ടല്ലേ, യഹോവ തൻ്റെ വഴിയുടെ ആരംഭമായി എന്നെ സൃഷ്ടിച്ചു. അല്ല, ഈ എന്നെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് യേശുവിനെ സൃഷ്ടിച്ചു എന്ന് യേശു പറയുന്നതാണോ? ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെ ഒരു വ്യക്തി പറയണമെങ്കിൽ ആ വ്യക്തി ആരാണെന്ന് അറിയണ്ടേ? അതറിയാൻ മറ്റൊന്നും നോക്കണ്ട. അതിൻ്റെ സദൃശവാക്യം 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ മതി. ഇതാരായി വിളിച്ചു പറയുന്നത്? എന്നെ സൃഷ്ടിച്ചു, ഞാൻ, എനിക്ക്, എൻ്റെ എന്നൊക്കെ പറയുന്ന വ്യക്തി ആരാ? അയ്യോ, ജ്ഞാനമായവൾ വിളിച്ചു പറയുന്നില്ലയോ?
ആ ജ്ഞാനമായവളായി വിളിച്ച് പറയുന്നത് എന്നെ സൃഷ്ടിച്ചെന്ന്. അപ്പോൾ യേശു പെണ്ണാണോ? സകല ധാരണയും പൊളിയൂലോ അവിടെ. ഒരു പക്ഷേങ്കിൽ എന്ന കൊലോസ്യർക്കെഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ സകല സൃഷ്ടിക്കും ആദ്യജാതൻ. സകല സൃഷ്ടിക്കും ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഈ ആദ്യജാതൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം എന്താ ഉദ്ദേശിക്കുന്നത് പഠിക്കണം. കൊലോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനത്തിൽ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യജാതൻ, ഇംഗ്ലീഷ് ബൈബിളിൽ ഫസ്റ്റ് ബോൺ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്, ആദ്യജാതൻ. അപ്പോൾ ആ വാക്യം അർത്ഥമാക്കുന്നത് ഭൂമിയിൽ ജനിച്ചിട്ട് മരിച്ചവരിൽ നിന്നും ആദ്യമായി ഉയർത്തെഴുന്നേറ്റത് യേശുവാണെന്ന്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവ് ശൂനേംകാരത്തിയുടെ മകൻ മരിച്ചുപോയി. ആ മരിച്ചുപോയ മകനെ എഴുന്നേൽപ്പിച്ചല്ലോ. എലീശയാണെങ്കിൽ സരാഫാത്തിലെ വിധവയുടെ മകൻ മരിച്ചിട്ട് ആ മകനെ എഴുന്നേൽപ്പിച്ചല്ലോ. സുവിശേഷങ്ങളിൽ തന്നെ നമ്മൾ വായിക്കുന്നില്ലേ, ഒരു തബീത മരിച്ചു, ലാസർ മരിച്ചു, നയൻ പട്ടണത്തിലെ വിധവയുടെ മകൻ മരിച്ചു. ഇവരെല്ലാം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റില്ലേ? വേണ്ട, യേശു പ്രാണനെ വിടുന്നതിൻ്റെ തൊട്ടു മുൻപ് പ്രകൃതി വിറച്ചപ്പോൾ കല്ലറയിൽ നിന്ന് അനേകർ പുറത്തു വന്നില്ലേ? അപ്പോൾ പിന്നെ യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് എങ്ങനെ ആദ്യജാതനാകും? അപ്പോൾ ആദ്യജാതൻ എന്നുള്ള അർത്ഥം എന്താ ബൈബിൾ ഉദ്ദേശിക്കുന്നത്? അത് നമ്മൾ ആദ്യം പഠിക്കണം. അതല്ല, യേശു തന്നെയാണ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യം ഉയർത്തെഴുന്നേറ്റതെങ്കിൽ ആദ്യജാതൻ എന്നുള്ള പദത്തിന് അവിടെ അർത്ഥമുണ്ട്. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ആദ്യജാതൻ എന്ന് പറയുന്നത് മനുഷ്യൻ പാപത്തിൽ വീണു പോകുമെന്നും ദൈവത്തിൻ്റെ സ്വന്തം ജനമായി ഇസ്രായേൽ എന്ന് പറയുന്നൊരു ജനത്തെ ഉളവാക്കുമെന്നും ആ ജനതയുടെ രാജ്യം നഷ്ടപ്പെട്ടു പോകുമെന്നും നഷ്ടപ്പെട്ടു പോകുന്ന ആ രാജ്യത്തെ അവർക്ക് പുനഃസ്ഥാപിച്ചു കൊടുക്കുമെന്നും ആ രാജ്യത്തെ ഭരിപ്പാനായി ഒരു നീതിയോട് ഭരിക്കുന്ന ഒരു രാജാവ് വേണമെന്നും പാപത്തിൽ വീണു പോകുന്ന മനുഷ്യനെ രക്ഷിപ്പാൻ ഒരു രക്ഷകൻ വേണമെന്നൊക്കെയും ഇതൊക്കെ ദൈവത്തിൻ്റെ മുൻ നിർണയ പദ്ധതി പ്രകാരമുള്ളതാണ്. അതല്ലാതെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചപ്പോൾ, എന്നാൽ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വണ്ടിയുടെ കേടായി ഉടനെ നമ്മൾ അവിടെ വർക്ക്ഷോപ്പുകാരനുണ്ടെന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന നമ്മുടെ യാത്രയിൽ യാദൃശ്ചികമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതേപോലെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ യാദൃശ്ചികമായിട്ട് നടന്നതാണോ ആദാം പാപം ചെയ്തതും അബ്രഹാമിൻ്റെ വിളിയും അല്ലെങ്കിൽ സ്വന്തം ജനമായിട്ട് ഇസ്രായേൽ ജനത്തെ വിളിച്ചു വേർതിരിക്കുന്നതും ഇസ്രായേൽ ജനം മിസ്രയീമിലെ അടിമത്തത്തിലേക്ക് പോകുന്ന യാദൃശ്ചിക സംഭവങ്ങളാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ ദൈവം സർവജ്ഞാനി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതെല്ലാം ദൈവത്തിന് അറിയാമായിരുന്നു. അപ്പോൾ അവരുടെ രാജ്യം കൈവിട്ടു പോകുമ്പോൾ അവർക്ക് നീതിയോടെ ഭരിക്കുന്ന ഒരു രാജാവ് വേണമെന്നറിഞ്ഞ കർത്താവ് രണ്ടാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വചനത്തിൽ എന്താ പറയുന്നത്? ഞാൻ എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഒരു രാജാവിനെ വാഴിച്ചിരിക്കുന്നു. അപ്പോൾ വാഴിച്ചിരിക്കുന്നു എന്നുള്ള പദപ്രയോഗത്തിൽ അവിടെ ഓൾറെഡി ഒരു രാജാവ് വന്നെന്നും അവരുടെ രാജ്യം സ്ഥാപിതമായെന്നുമെന്ന അർത്ഥമുണ്ടോ? ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനിയും കിടക്കുന്നതുള്ളൂ, സ്ഥാപിതമാകാൻ കിടക്കുന്നുള്ളൂ, ആ രാജാവിൻ്റെ ഭരണം തുടങ്ങിയിട്ടില്ല. അപ്പോൾ രണ്ടാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നു, ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതൊന്നും യാദൃശ്ചിക സംഭവങ്ങളല്ലെന്നാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ മനുഷ്യൻ പാപത്തിൽ വീണു പോകുമെന്നും ആ മനുഷ്യനെ മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഒരു രക്ഷകൻ ആവശ്യമാണെന്നും അറിഞ്ഞിരിക്കെ സ്വർഗത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവയിൽ പുത്രനായി യേശുവിനെ അയക്കുവാൻ ദൈവത്തിൻ്റെ പദ്ധതി മുന്നമേയുണ്ടായിരുന്നു. ആ യേശുവിനെയാണ് സകല സൃഷ്ടിക്കും ആദിജാതൻ എന്ന് പറയുന്നത്. ഇത് ഓൾറെഡി ഉണ്ടായിരുന്നെന്ന് യെശയ്യാപ്രവചനം 48-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ പറയുന്നു, യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു. മലയാളം ബൈബിളിൽ തൻ്റെ ആത്മാവിനെയും എന്നെയും അയച്ചിരിക്കുന്നു എന്നാണെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിൽ യഹോവയും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നുവെന്നാണ്. അപ്പോഴും അയച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പദപ്രയോഗമൊക്കെ എൻ ആദിജാതൻ, സകല സൃഷ്ടിക്കും മുൻപേ ആദിജാതൻ എന്നൊക്കെ പറയുന്ന പദപ്രയോഗം എന്താണെന്ന് മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, യേശു ദൈവത്തിൻ്റെ സൃഷ്ടി ആയിരുന്നുവെങ്കിൽ ഒരു സൃഷ്ടിക്ക് ദൈവതുല്യമായ പദവിയെ ദൈവം കൊടുക്കുമോ? എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന ദൈവം ഇപ്പം തൻ്റെ സൃഷ്ടിയായ യേശുവിൻ്റെ മഹത്വം വിട്ടുകൊടുക്കുമെന്നോ? അല്ല, യേശു ഏത് അധികാരത്തിൽ പാപത്തെ മോചിച്ചത്? പാപത്തെ മോചിച്ചു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ അവന് ദൈവിക അധികാരമുണ്ടെന്ന്. ആ ദൈവിക അധികാരം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെയാണ് വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. അപ്പം മനുഷ്യനായി വന്നത് എന്തിനാണെന്ന് ഞാൻ ആ പ്രാരംഭത്തിൽ പറഞ്ഞു, നമ്മെ രക്ഷിക്കാനാണ്. നമ്മെ രക്ഷിക്കാൻ വേണ്ടി വന്നു എന്നൊരൊറ്റ കാരണത്താൽ അവനെ കേവലം മനുഷ്യനായി മാത്രം കാണരുത്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ആ ദൈവമായിട്ട് തന്നെ ഇരിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ പറയില്ല യേശു മനുഷ്യനാണെന്ന്. യേശു മനുഷ്യനായി വന്നത് നിങ്ങൾ രക്ഷിക്കാനാണ്, മറന്നു പോകരുത്, നിസാരമായി കാണരുത്. യേശു മനുഷ്യൻ മാത്രമാണെന്ന് പറയുമ്പോൾ വളരെ ആത്മീയ അധികാരത്തിൽ പറയുകയാണ്. നിങ്ങളെ രക്ഷിക്കാൻ വന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ് നിങ്ങളെ മനുഷ്യനെന്ന് ആരോപിക്കുന്നത്. അതേസമയത്ത് ആ സമത്വം വിട്ടൊഴിയാതെ ഞാൻ പോകത്തില്ല, ഞാൻ ദൈവമായിട്ട് തന്നെ ഇവിടെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആരോപിക്കത്തില്ല യേശു കേവലം ഒരു മനുഷ്യനാണെന്ന്. അപ്പം നമ്മളെ രക്ഷിക്കാൻ വന്നതുകൊണ്ട് നമ്മൾ നിസ്സാരക്കാരനായിട്ട് കാണരുത്. അപ്പോൾ കൊലോസ്യ ലേഖനത്തിൽ പറയുന്നതും ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിലൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ യേശു മനുഷ്യനെന്ന് പറയില്ലേ? റോമർക്കെഴുതിയ ലേഖനത്തിൽ എന്താ പറയുന്നത്? യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറയുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ കേവലം മനുഷ്യനായി നിങ്ങൾക്കൊപ്പം ജീവിച്ചു എന്നുള്ള കാരണത്തിൽ അവനെ മനുഷ്യനായിട്ട് മാത്രം കാണരുത്. അവൻ കർത്താവാണ്, അവന് യജമാനനാണ്, കർത്തൃത്വം നടത്തുന്നവനാണ്, അധികാരമുള്ളവനാണ്, ദൈവമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം എന്നാണ് അതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അർത്ഥം. അഥവാ ഇപ്പോൾ മടി കാണിച്ചാൽ ഫിലിപ്പിയർ 2:11 പറയുന്നു, അന്ന് സകല നാവും യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയേണ്ടി വരും. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം യേശു കേവലം മനുഷ്യനെന്ന് പറയുന്ന ഒരു വ്യക്തി ഇനി അഥവാ ദൈവരാജ്യത്തിൽ പോയെന്നിരിക്കട്ടെ, പോകാൻ സാധ്യത കുറവാണ്. കാരണം വചനം അങ്ങനെ പറഞ്ഞ ദൈവത്തിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ച പിന്നെ ദൈവം സ്വർഗ്ഗരാജ്യത്തിൽ കൊണ്ടുപോകുന്നതാണോ? ദൈവത്തെ വെറും മനുഷ്യനെന്ന് പറയുന്ന ആളെ ദൈവരാജ്യത്തിൽ കൊണ്ടുപോകുന്നതാണോ? ഇനി അഥവാ ഒന്ന് കൊണ്ടുപോയെന്നിരിക്കട്ടെ, അവിടെ പൗലോസ് പറയുക യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയേണ്ടി വരുമെന്ന്. പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ ആ പ്രഖ്യാപന ശൈലി ഒന്ന് കേൾക്കണേ. നീ ഇപ്പം എത്ര മടി പിടിച്ചാലും ആരൊക്കെയോ കുത്തിത്തലയിൽ തലമണ്ടയിൽ കുത്തി നിറച്ച ആശയത്തിന് വേണ്ടി നീ ഇപ്പോൾ ഇച്ചിരി കഠിനം പിടിച്ചാലും പറയേണ്ടി വരും മകനെ, പറയേണ്ടി വരും മകളെ എന്നാണ് പൗലോസ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ പറയട്ടെ, യേശു പറഞ്ഞു, എനിക്ക് ലോകസ്ഥാപനത്തിന് മുൻപേ നിൻ്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് എന്നെ മഹത്വപ്പെടുത്തണമേ. അത് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൻ്റെ 5-ാം വചനത്തിൽ പറയുന്നത്. അപ്പോൾ ആ മുന്നമേ ഉണ്ടായിരുന്ന മഹത്വം എന്താണെന്ന് അറിയാൻ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോയാൽ മതി. അപ്പോൾ അത് ഗ്രഹിപ്പിക്കാൻ വേണ്ടി യോഹന്നാനെ ആത്മവിവശതയിലാക്കിയിട്ട് കാണിച്ചു കൊടുക്കുക. ആ അറക്കപ്പെട്ട കുഞ്ഞാടിനെയും സിംഹാസനത്തിലിരിക്കുന്നവനെയും അവിടെയുള്ള മൂപ്പന്മാരും ജീവികളൊക്കെ വീണ് കിടന്ന് ആരാധിക്കുക. സ്തുതിയും മഹത്വവും ബഹുമാനവും എല്ലാം അവൻ അർപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഒരു വ്യക്തിക്ക് ദൈവത്തിനൊപ്പം മഹത്വം കൊടുക്കാൻ ദൈവം സമ്മതിക്കുമോ? ദൂതനെ മുൻപിൽ വീണപ്പോൾ യോഹന്നാനോട് എന്താ പറഞ്ഞേ? വേണ്ട, ഞാൻ നിനക്ക് തുല്യനായ സഹഭൃത്യനെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ ദൈവത്തിൻ്റെ ഒപ്പം ആരാധിപ്പാൻ ദൈവം അനുവദിക്കുമോ സഹോദരങ്ങളെ? അതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ, ആരാധനയ്ക്ക് യോഗ്യനെന്ന് പറഞ്ഞാൽ ദൈവം മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ സൃഷ്ടിക്ക് ഒരിക്കലും ദൈവമായിരിക്കാൻ കഴിയത്തില്ല. ദൈവമല്ലാത്തതിനെ ഒരിക്കലും ആരാധിക്കാൻ ദൈവവചനവും അനുവദിക്കത്തില്ല, ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ പിന്നെ അപ്പോൾ യേശു ദൈവമാണെന്ന് ഉറപ്പായില്ലേ? ഇല്ലെങ്കിൽ യോഹന്നാൻ ദൂതൻ്റെ മുമ്പിൽ വീണപ്പോൾ ദൂതൻ എന്ത് പറഞ്ഞു? അരുത്, ഞാൻ നിനക്ക് തുല്യനായ സഹഭൃത്യനാണ്, എന്നെ ആരാധിക്കാൻ പാടില്ല, എൻ്റെ മുമ്പിൽ വീഴാൻ പാടില്ല. പക്ഷേ യേശുവിനോട് ആരാധിക്കുമ്പോൾ ദൈവം വിലക്കുന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്തുവാ? ദൈവത്തിൻ്റെ സൃഷ്ടിക്ക് ദൈവമായിരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്? സൃഷ്ടിക്കൊരിക്കലും ദൈവമായിരിക്കാൻ കഴിയത്തില്ല. ഞാനൊരിക്കലൊരു ചിന്തയിൽ ഇങ്ങനെ പറഞ്ഞു, ദൈവം മണ്ണുകൊണ്ട് രൂപമുണ്ടാക്കി, ജീവശ്വാസമൂതി, അത് ജീവനുള്ള ദേഹിയായി സംസാരിക്കാൻ ചലിക്കാൻ തുടങ്ങി. ദൈവം അതിനെ മനുഷ്യനാക്കി. എന്നാൽ മനുഷ്യൻ മണ്ണുകൊണ്ട് രൂപമുണ്ടാക്കി, ഊതി നോക്കി, ഒരു ചലനവും ഇല്ല, ഒരനക്കവും ഇല്ല. അനക്കമില്ല എന്ന് കണ്ടപ്പോൾ മനുഷ്യൻ അതിനെ ദൈവമാക്കി. മനസ്സിലായല്ലോ? മനുഷ്യൻ ദൈവം സൃഷ്ടിച്ചിട്ട് മനുഷ്യനാക്കി, മനുഷ്യൻ സൃഷ്ടിച്ചിട്ട് ദൈവമാക്കി. പക്ഷെ ദൈവം ഒരിക്കലും സൃഷ്ടിച്ചിട്ട് അതിനെ ദൈവമാക്കത്തില്ല സഹോദരങ്ങളെ. ഇതിലപ്പുറം തെളിവിലേക്ക് നിങ്ങൾ വേറെ പോകണ്ട. അതുകൊണ്ട് തിരുവചനത്തിന് വളരെ വ്യക്തമായി പറയുന്നു, സൃഷ്ടിയായവൻ ഒരിക്കലും സൃഷ്ടികർത്താവിൻ്റെ മഹത്വമെടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് എൻ്റെ തുടർന്നുള്ള വീഡിയോകളിൽ ഇതിൻ്റെയൊക്കെ വിശദീകരണങ്ങളുണ്ട്, മുൻകാലങ്ങളിലുള്ള വീഡിയോകളുമുണ്ട്. എന്നാലിപ്പോൾ ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണ്. നമ്മെ രക്ഷിപ്പാൻ ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ, ദൈവത്തിൻ്റെതായ സകല മഹിമകളും അധികാരങ്ങളുമുണ്ടായിട്ട് അതെല്ലാം നമ്മെ രക്ഷിപ്പാനായി, അതെല്ലാം വേണ്ട എന്ന് വെച്ചിട്ട് മനുഷ്യനായി അവതരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ യേശുവിനെ കേവലം മനുഷ്യനായി മാത്രം കാണരുതേ. പിതാവാം ദൈവം വേദനിക്കും. മക്കളെ, നിങ്ങളെ രക്ഷിപ്പാൻ വേണ്ടി ആ ദൈവമായിരുന്നവൻ മനുഷ്യവേഷത്തിലെടുത്ത് വന്നു എന്നുള്ള ഒരൊറ്റ കാരണത്താലല്ലേ? പക്ഷെ ഒന്നുണ്ട്, നിങ്ങളവനെ മനുഷ്യനെന്ന് ആരോപിക്കത്തില്ലായിരുന്നു. അവൻ ആ നിന്ന നിലയിൽ തന്നെ, ആ അധികാരത്തിൽ തന്നെ മുറുകെ പിടിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾ പറയില്ല യേശു മനുഷ്യനാണെന്ന്, അവൻ ദൈവമാണെന്ന് തന്നെ പറയത്തുള്ളൂ. പക്ഷെ നിങ്ങളുടെ രക്ഷ നടക്കത്തില്ല, നിങ്ങളുടെ വീണ്ടെടുപ്പ് നടക്കത്തില്ല. നിങ്ങളെ രക്ഷിപ്പാൻ മനുഷ്യനായി ഇറങ്ങി വന്നവൻ അവൻ മനുഷ്യരൂപമെടുത്തതാണ്. അവനിരുന്നത് ദൈവരൂപത്തിലാണ്. അവൻ ദൈവമായിരുന്നു, ദൈവതുല്യമായിരുന്നു, ദൈവത്തിൻ്റെ എല്ലാ മഹിമകളും പദവികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോ കേട്ടവരാരും യേശു ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും യേശു മനുഷ്യനാണെന്നും മാത്രം പഠിക്കരുത്, പഠിപ്പിക്കരുത്, പ്രചരിപ്പിക്കരുത്. ഈ വീഡിയോ വെച്ച് ദൈവം വിധിക്കുവാൻ കാരണമായി തീരരുത്. യേശു സകല സ്തുതികൾക്കും ആരാധനകൾക്കും മഹത്വത്തിനും യോഗ്യനാണ്. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശു കേവലം മനുഷ്യൻ മാത്രമല്ല, അവൻ മനുഷ്യനായി അവതരിച്ച് ഇറങ്ങി വന്നതാണ് നമ്മളെ രക്ഷിപ്പാൻ. അവൻ ദൈവമാണ്, അവൻ മഹത്വത്തിൽ വസിക്കുന്നവനാണ്, അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, അവൻ പാപം ക്ഷമിക്കുന്നവനാണ്. ഈ വചന പഠനം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. എല്ലാ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.